Mazhathorummunpeserial പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ആറി തണുക്കുകയാണ്. അങ്ങനെ വൈജയന്തിയുടെ അടുത്തോട്ട് നമ്മുടെ അലീന വരുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും സ്വന്തം അമ്മയെ സംരക്ഷിക്കേണ്ടത് മകൾ തന്നെയാണല്ലോ, മകളാണല്ലോ എല്ലാ കാര്യവും ചെയ്തു കൊടുക്കേണ്ടത്. അതുകൊണ്ട് അലീന ഒരു ആഗ്രഹം പറഞ്ഞു, അവളുടെ അമ്മയെ അവൾക്ക് നോക്കണമെന്ന്. അത് നിങ്ങൾ സാധിച്ചു കൊടുക്കണം. ഏത് വിധേനയാണെങ്കിലും അത് ബാധിക്കാതെ, ആരെയും ബാധിക്കാത്ത വിധത്തിൽ അത് നിങ്ങൾ സാധിച്ചു കൊടുക്കണം. ബാക്കിയൊന്നും എനിക്ക് അറിയണ്ട എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശിവശങ്കര മേനോനും രാജീവനും പറയുന്നുണ്ട്, ബാലചന്ദ്രൻ പക്ഷേ നമ്മുടെ വൈജയന്തി കാര്യം അറിയാത്തത് കൊണ്ട് അലീന നോക്കുന്നത് അത്ര ഇഷ്ടമാവില്ല, അതുകൊണ്ട് അസുഖം മാറാനും കുറച്ച് താമസമൊക്കെ എടുക്കുമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അലീന ശരിയാക്കിയെടുത്തോളും. അലീനയോട് ഒരു അറ്റാച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും മറക്കാൻ പറ്റില്ല. അവളൊരു അവളോട് ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നും. പിന്നെ എനിക്ക് ഉറപ്പുണ്ട് മറ്റാര് വൈജയന്തിയെ നോക്കുന്നതിനേക്കാളും അലീന നന്നായിട്ട് നോക്കും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട് എന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അങ്ങനെ അലീനയുമായിട്ട് നമ്മുടെ രാജീവനും ബാലചന്ദ്രനും വൈജയന്തിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. അവർ ഒന്നിച്ച് വരുന്നത് കണ്ടിട്ട് വൈജയന്തി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതെന്താ ഇവരെ ഒന്നിച്ച് ഇനി ഇവരെയും കുപ്പിയിലാക്കിയോ എന്നുള്ള ഒരു ചിന്ത വരികയാണ്. അപ്പോൾ ആ സമയത്ത് രാജീവൻ പറയുന്നുണ്ട്, നിന്റെ ചിന്താഗതി പോയതൊക്കെ മനസ്സിലായി, എന്തായാലും ഞങ്ങൾ അലീനയോട് ഒത്തുചേർന്നിട്ടൊന്നുമില്ല. പിന്നെ ഇവൾക്ക് കാണണമെന്ന് വാശി, പിന്നെ ഇവളെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേസൊക്കെ കൊടുത്ത് ആകെ പ്രശ്നമായിട്ട് ബാലചന്ദ്രൻ ഞങ്ങളെയും അതിൽ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു നിന്നപ്പം ഒരു വിധത്തിൽ ഞങ്ങൾ പറഞ്ഞൊഴിഞ്ഞതാണ്, അല്ലെങ്കിൽ നമ്മളൊക്കെ കുടുങ്ങിയേനെ വൈജയന്തി. അതുകൊണ്ട് ഇവൾ നിന്നെ കാണണമെന്നും നിന്നെ പരിചരിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അത് ചെയ്യാതിരിക്കാൻ വഴിയില്ല, കാരണം പോലീസും കേസും കൂട്ടായാൽ അത് പ്രശ്നം വേറെ രീതിയിൽ ആയിത്തീരും. അതുകൊണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ എന്നൊക്കെ വൈജയന്തിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തി വളരെ ദേഷ്യത്തോടു കൂടെയാണ് അലീനയെ നോക്കിയത്. അങ്ങനെ അലീനയോട് പറയുന്നുണ്ട്, മോളെന്തായാലും പുറത്തേക്ക് നിൽക്ക്, വൈജയന്തിയെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ അലീനയോട് പതുക്കെ പറഞ്ഞിട്ട് അലീനയെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാജീവനും ശിവശങ്കരനും വൈജയന്തിയെ ഒന്ന് മയപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, ഏതായാലും അവളെ നമുക്കൊരു പണി പഠിപ്പിക്കണം. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ് വൈജയ, അവളെ കൊണ്ട് ഒരു പട്ടിയെ പോലെ പണിയെടുപ്പിക്കണം. അതിനാണ് ഞങ്ങൾ എന്തായാലും കൂട്ടുനിന്നത്. ഒരു വേലക്കാരിയെ പോലെ കഷ്ടപ്പെട്ട് നിന്നെ നോക്കുന്നത് ഞങ്ങൾക്ക് കാണണം. ഒരു വേലക്കാരി ചെയ്യുന്നത് പോലെ തന്നെ അവളെ കൊണ്ട് ജോലി എടുപ്പിക്കണം, എന്നാലേ ഞങ്ങൾക്കൊരാശ്വാസം ആവുകയുള്ളൂ. ബാലചന്ദ്രൻ്റെ മകളാണ് എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് വേലക്കാരിയിലൂടെ നമുക്കതിലൊരു സംതൃപ്തി നമുക്ക് നേടിയെടുക്കണം എന്നൊക്കെ ഇങ്ങനെ വൈജയന്തിയെ സോപ്പിടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് വൈജയന്തിക്ക് കുറച്ചൊരു സമാധാനം വരികയാണ്. അവളൊരു പാഠം പഠിപ്പിക്കണം, എന്നെ നോക്കാനുള്ള ആഗ്രഹം പറഞ്ഞതല്ല, ആ ആഗ്രഹം ഞാനങ്ങ് തീർത്തു കൊടുക്കാം എന്നുള്ളത് മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് രാജീവനും ശിവശങ്കരനും പുറത്തോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പല രീതിക്കാണ് ഞങ്ങൾ വൈജയന്തിയെ ഒരുവിധം മയപ്പെടുത്തിയെടുത്തത്. അതുകൊണ്ട് ഇനി അലീനയ്ക്ക് അവൾ അവളെ നോക്കാനായിട്ട് നിൽക്കാം. അവൾ തൽക്കാലം ഒന്നും പറയത്തില്ല, പിന്നെ കുറച്ച് വാശിയുമൊക്കെ ഉണ്ടാകും, അത് പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ.
ദയവ് ചെയ്ത് നിങ്ങൾ അതിന് പ്രതികരിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതൊക്കെ നോക്കട്ടെ, അലീനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ ആരിൽ നിന്ന് വന്നാലും അതിന് ഞാൻ പ്രതികരിച്ചിരിക്കും. അതിന് വൈജയായാലും നിങ്ങളായാലും ആരായാലും ശരി, എനിക്ക് അപ്പോൾ തോന്നുന്നത് എന്താണോ അതാണ് ഞാൻ ചെയ്യുക എന്നാണ് ബാലചന്ദ്രൻ മറുപടി കൊടുക്കുന്നത്.